പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. മുജാഹിദ് സമ്മേളനത്തിൽ ആയത്തിൽ തിരിമറി നടത്തി എന്ന് പറഞ്ഞുകൊണ്ട്
അനസ് മൗലവിയുടെ
ഒരു പ്രസംഗം കാണാനിടയായി. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ സാർവകാലികവും സാർവജനീനവുമാണ് എന്ന് പറയാറുണ്ട്. അതിനർത്ഥം എല്ലാ കാലത്തും നിലനിൽക്കാൻ യോഗ്യതയുള്ളതും എല്ലാ കാലത്തെയും പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ യോഗ്യതയുള്ളതുമായ ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ എന്നാണ്. പരിശുദ്ധ ഖുർആനിന് ഈ ശേഷി ഉണ്ടായത് മനുഷ്യന്റെ ചിന്തയെയും ബുദ്ധിയെയും അത് മുഖവിലക്കെടുക്കുന്നു എന്നതുകൊണ്ടാണ്. പരിശുദ്ധ ഖുർആനിനോളം മനുഷ്യബുദ്ധിയെ, മനുഷ്യന്റെ ചിന്തയെ വിപുലപ്പെടുത്താൻ ആവശ്യപ്പെടുന്ന മറ്റൊരു ഗ്രന്ഥവുമുണ്ട് എന്ന് തോന്നുന്നില്ല. അത്രമാത്രം ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന, ബുദ്ധി ഉപയോഗിക്കാൻ ആവശ്യപ്പെടുന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അള്ളാഹുവിനെ കുറിച്ച് അറിയാൻ, പരലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ നിങ്ങൾക്ക് ചുറ്റുപാടുമുള്ള എല്ലാ അടയാളങ്ങളെയും ആയാത്തുകൾ എന്ന പേരിൽ തന്നെ കാറ്റ്, മഴ, മണ്ണ്, കാർഷിക വിഭവങ്ങൾ, സസ്യങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, ആകാശം തുടങ്ങി നമ്മുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാവിധ സംഗതികളെക്കുറിച്ചും ചിന്തിക്കാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും പരിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നുണ്ട്. അല്ലാതെ അള്ളാഹു പറയുന്ന കാര്യങ്ങളെ യാതൊരു ചിന്തക്കും വിധേയമാക്കാതെ അന്ധമായി അനുകരിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ എവിടെയും പറയുന്നില്ല. ഈ ആശയത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് മുജാഹിദ് സമ്മേളനത്തിൽ ഏതോ ഒരു സഹോദരൻ പ്രസംഗിക്കുന്നത്. ആ പ്രസംഗിക്കുന്ന ആൾ ആരാണ് എന്നാണ് എനിക്കറിയില്ല, അദ്ദേഹം ഏത് സംഘടനക്കാരനാണ് എന്നെനിക്കറിയില്ല, മൗലവി എന്തുകൊണ്ടാണ് ഇതിനെ വിമർശിക്കുന്നത് എന്നും എനിക്ക് മനസ്സിലായിട്ടില്ല.
അനസ് മൗലവി
ഞാൻ അത് കണ്ടപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് പറയുക എന്ന ഉദ്ദേശം മാത്രമാണ് എനിക്കുള്ളത്. ആദ്യം നമുക്കിവര് പറയുന്ന ആ ആയത്തും അതിൻ്റെ വിശദീകരണവും
അനസ് മൗലവിയുടെ.
അതിനുള്ള മറുപടിയും അതൊന്ന് കേൾക്കാം.
വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്ന മറ്റൊരു സവിശേഷമായ കാര്യം ദൈവികമായ സന്ദേശങ്ങളെ അന്ധമായി അനുകരിക്കരുത് എന്നതാണ്. അനുകരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചിന്തയെ കൊന്നുകളയുക എന്നതാണ്. വിശുദ്ധ ഖുർആനിലെ സൂറ ഫുർഖാൻ ഇരുപത്തിയഞ്ചാം അധ്യായത്തിലെ എഴുപത്തിമൂന്നാമത്തെ വചനത്തിൽ ഈ ഭാഗം രേഖപ്പെടുത്തുന്നുണ്ട്. വല്ലദീന ഇദാ ദുക്കിറു ബിആയാതി റബ്ബിഹിം ലം യഖിറു അലൈഹാ വഉംയാന. ഈ പദത്തിന്റെ താല്പര്യം നിങ്ങൾ അന്ധമായി അള്ളാഹുവിന്റെ നാമങ്ങളിലേക്ക് വരരുത് എന്നു തന്നെയാണ്. ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യണം എന്ന താല്പര്യമാണ് അതിലൂടെ ഉണ്ടാകുന്നത്. ആദ്യമ ആദ്യമായി വിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങൾ കേട്ടിട്ടുള്ള അറബ് സമൂഹം അതിശക്തമായ ചിന്താ ലോകത്ത് മുന്നോട്ട് പോവുകയുണ്ടായി. ആ ശക്തമായ ചിന്താ ലോകത്ത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി കൃത്യമായ നിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആൻ കൊടുത്തു. അത്തരമൊരു ഘട്ടത്തിൽ യൂറോപ്പിന്റെ നവോത്ഥാനം പോലും രൂപപ്പെടുകയുണ്ടായി.
യൂറോപ്പ് മാറി. കാര്യം എന്താ? അള്ള ഒരു ആയത്ത് പറഞ്ഞാൽ അന്ധമായതിനെ അനുകരിക്കരുത്. അള്ള ഒരു കാര്യം പറഞ്ഞാൽ അന്ധമായതിനെ അനുകരിക്കരുത്. കാര്യം അന്ധമായ അനുകരണം എന്നുള്ളത് ഏറ്റവും വലിയ വൈകൃതമാണ്. അള്ള ഒരു കാര്യം പറഞ്ഞാൽ അന്ധമായി അനുകരിക്കരുത്. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇത് ശരിയാണോ, പടച്ചോൻ പറഞ്ഞത് ശരിയാണോ, റെഡിയാണോ എന്ന് ചിന്തിക്കണം. നമ്മുടെ ബുദ്ധി കൂടി അതിൻ്റെ അകത്ത് ഉപയോഗിക്കണം. അള്ള ഒരു കാര്യം പറഞ്ഞാൽ, റബ്ബൊരു കാര്യം പറഞ്ഞാൽ അത് പടച്ചോൻ പറഞ്ഞത് ശരിയാണോ, ഇനി പടച്ചോൻ എവിടെയെങ്കിലും പാളിയോ, അള്ളക്ക് എവിടെയെങ്കിലും പാളിയോ എന്ന് ചിന്തിക്കണം. അതിന് ഖുർആനിൽ ആയത്തുണ്ട്. ആയത്ത് ഓതുകയാണ്. ഏതായത്ത്? നമുക്കെല്ലാവർക്കും അറിയാം. വല്ലദീന ഇദാ ദുക്കിറൂ ബിആയാതി റബ്ബിഹിം ലം യഖിറൂ അലൈഹാ സുമ്മൻ വഉമ്യാന. ഒരു സുമ്മും ഉമ്യാനും കണ്ടോടെ, ഒരു സുമ്മും ഒരു ഉമ്യാനും കണ്ടു. അപ്പോ അതിന്റെ അർത്ഥം അന്ധമായി അള്ളാന്റെ ആയത്തിനെ സ്വീകരിക്കരുത് എന്നാ മനസ്സിലാക്കുന്നത്. സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആനിൽ ആ ആയത്തിൽ അള്ളാഹു എന്ത് പറഞ്ഞോ അതിനെതിരാണ് ഈ പറയുന്നത്. റബ്ബ് എന്ത് പറഞ്ഞോ അതിന് നേരെ എതിരാണ് പറയുന്നത്. എന്തേ അവിടെ ഖുർആൻ പറഞ്ഞു? വല്ലദീന ഇദാ ദുക്കിറൂ ബിആയാതി റബ്ബിഹിം ലം യഖിറൂ അലൈഹാ സുമ്മൻ വഉമ്യാന. ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാന്റെ ആയത്ത് കേട്ടാൽ അവൻ അതിനെ അന്ധമായി അനുകരിക്കാൻ പാടില്ല എന്നാണോ ഖുർആൻ പറയുന്നത്? അതല്ല, നേരെ എതിരാണോ? നിങ്ങൾ മനസ്സിലാക്കണം, അള്ള പറഞ്ഞത് നേരെ എതിരാണ്. ഈ പറഞ്ഞതിന് നേരെ എതിരാണ് ആ ആയത്തിലുള്ളത്. ആ ആയത്തിന്റെ ആശയം ഈ പറഞ്ഞ ആശയത്തിന് നേരെ എതിരാണ്. ഒരു മനുഷ്യൻ കാഫിറാകുന്ന, കുഫറിൽ അകപ്പെട്ടു പോകുന്ന കലിമത്താണ് ആ പറഞ്ഞത്. അള്ള ഒരു കാര്യം പറഞ്ഞാൽ അന്ധമായി അതിനെ അനുകരിക്കാൻ പാടില്ല, അത് സ്വീകരിക്കാൻ പാടില്ല എന്ന് ഒരാൾ പറഞ്ഞാൽ അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്നവനാണ്. കാരണം അള്ള പടച്ച ബുദ്ധിയാ നമുക്കുള്ളത്. അള്ള തന്ന ബുദ്ധിയേ നമുക്കുള്ളൂ, അള്ള പടച്ച ബുദ്ധിയേ നമുക്കുള്ളൂ. നമ്മുടെ ബുദ്ധിയെ പടച്ചവനാണ് വിശുദ്ധമായ കലാം അള്ളാഹുവിന്റെ ഖുർആനിലൂടെ ഓരോ ആയത്തുകളും അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ റബ്ബ് അലീമാണ്, ആ റബ്ബ് ഹക്കീമാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു തെറ്റ് പറ്റുക എന്ന് പറയുന്ന സംഭവം തന്നെയില്ല. അള്ള ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ ഈ ഈ ചീള് മനുഷ്യൻ അള്ള പറഞ്ഞ കലിമത്തിൽ ഗവേഷണം നടത്തിയിട്ട് അത് ശരിയാണോ തെറ്റാണോ എന്നവന്റെ ബുദ്ധിയുടെ മൂശയിലിട്ട് കറക്കി സ്വീകരിക്കണമെന്ന് അള്ള പറഞ്ഞിട്ടില്ല.
അനസ് മൗലവി
ദുർവ്യാഖ്യാനിക്കുന്നത് പോലെ അള്ളാഹുവിന് തെറ്റുപറ്റുമെന്നും അതുകൊണ്ട് അള്ളാഹു പറഞ്ഞത് ശരിയാണോ എന്ന് നമ്മുടെ ബുദ്ധിക്ക് ബോധ്യപ്പെട്ടാൽ അംഗീകരിക്കണം എന്നുമാണ് അദ്ദേഹം പറയുന്നത് എന്ന് ഈ പ്രസംഗം കേൾക്കുന്ന ആർക്കും മനസ്സിലാവുകയില്ല.
അത് അനസ് മൗലവിക്ക് മാത്രം മനസ്സിലാവുന്ന കാര്യമാണ്. അനസ് മൗലവിയോട്
ഏതെങ്കിലും തരത്തിലുള്ള സംഘടന വിദ്വേഷമോ ഒന്നും ഉള്ള ആളായിട്ടല്ല ഞാനിത് പറയുന്നത്. ഈ പ്രസംഗത്തെ നിഷ്പക്ഷമായി കേട്ടാൽ മനസ്സിലാവുക, അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളെ അതിന് ചിന്ത കൊടുത്ത് അതിനെ മനസ്സിലാക്കി അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അംഗീകരിക്കുമ്പോഴാണ് അതിന് ഡെപ്ത് ഉണ്ടാവുക. ഒരാൾ അള്ളാഹു പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം അംഗീകരിക്കാം, അംഗീകരിക്കുന്നത് കുറ്റമൊന്നുമല്ല. പക്ഷേ ഇബാദുർ റഹ്മാനായ ആളുകളുടെ സ്വഭാവം, അവർ അള്ളാഹു പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം അതിനെ, അതായത് അള്ളാഹു പറഞ്ഞു എന്നതുകൊണ്ട് അത് പോരാത്തത് കൊണ്ടല്ല, അതിനെ മനസ്സിലാക്കുന്നിടത്ത് കൃത്യമായി മനസ്സിലാക്കണം. അള്ളാഹു പറഞ്ഞതാണല്ലോ എന്നതുകൊണ്ട് എനിക്ക് മനസ്സിലായാലും മനസ്സിലായിട്ടില്ലെങ്കിലും ഞാൻ അംഗീകരിക്കാൻ ബാധ്യസ്ഥനാണ്, അത് വേറെ കാര്യം. പക്ഷെ അള്ളാഹു പറഞ്ഞ കാര്യം എനിക്ക് കൃത്യമായി മനസ്സിലായിട്ട് അംഗീകരിച്ചാൽ എന്താ, അതിന് കൂടുതൽ എന്താ സ്ട്രോങ് ഉണ്ടാവും, അതിന് ഈമാനിന് ദാർഢ്യം ഉണ്ടാകും. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചില്ലേ, റബ്ബി അരിനി കൈഫ തുഹീൽ മൗത, അള്ളാഹു എങ്ങനെയാണ് മരിച്ചവരെ നീ സൃഷ്ടി ജീവിപ്പിക്കുന്നത്, അതെനിക്കൊന്ന് പറഞ്ഞു തരണം. അപ്പൊ അള്ളാഹു ചോദിച്ചു, ഖാല അവലം തുഅ്മിൻ, അവൻ നിനക്കെന്താ വിശ്വാസമില്ലേ? ഖാല ബല വലാകിൽ യത്മ ഇന്ന ഖൽബി, അതെ എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് ഒരു മനസ്സംതൃപ്തി വരാൻ വേണ്ടിയാണ്, എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയാണ്. അതെങ്ങനെയാണെന്ന് കണ്ട് ബോധ്യപ്പെട്ടാൽ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്, അതുണ്ടാകാനാണ്. അത് പറഞ്ഞപ്പോ അള്ളാഹു നീ അങ്ങനെ ചോദിക്കാൻ പാടില്ല, ഇത് ചോദിച്ചത് തെറ്റായി പോയി എന്ന് പറഞ്ഞില്ലല്ലോ. ഖാല ഫഖുദ് അർബഅത്തും മിനത്തൈരി ഫസുർഹുന്ന ഇലൈക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൂറത്തുൽ ബഖറയിൽ അത് പറയുന്നുണ്ടല്ലോ. നാല് പക്ഷികളെ പിടിക്കുക, എന്നിട്ട് നിന്നിലേക്ക് ഇണക്കുക, എന്നിട്ട് അവയെ കഷ്ണം കഷ്ണങ്ങളാക്കി നാല് മലയുടെ മല നാല് ഭാഗത്ത് കൊണ്ടുപോയി വെക്കുക. പിന്നെ സുമ്മദ്ഉഹുന്ന അയ്യതീനക സഅയ, നീ എന്നിട്ട് അവയെ വിളിക്കുക, അതിൻ്റെ അടുത്തേക്ക് വരുന്നതെന്ന് കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇത് അന്വേഷണത്തിനുള്ള ഒരു പ്രചോദനമാണ്. അന്വേഷിച്ച് ബോധ്യപ്പെട്ട് കണ്ടെത്തി മനസ്സിലാക്കി അംഗീകരിക്കുന്നതും, അതല്ലാതെ അള്ളാഹു പറഞ്ഞതാണല്ലോ എന്നതുകൊണ്ട് മാത്രം അന്ധമായി അംഗീകരിക്കുന്നു, രണ്ടും രണ്ട് തരമാണ്, രണ്ട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം അംഗീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിന് അർത്ഥമില്ല.
അനസ് മൗലവിയുടെ അടുത്ത് പറ്റിയ പ്രശ്നം
ഇദ്ദേഹം പറഞ്ഞത് അള്ളാഹു പറഞ്ഞതാണെങ്കിൽ പോലും നമുക്ക് ബോധ്യപ്പെട്ടാലേ അംഗീകരിക്കാവൂ എന്നാണ് അദ്ദേഹം പറയുന്നത് എന്നാണ്. അങ്ങനെ അത് അത് പറയുന്നതായി അതിലൊരിക്കലും തോന്നുന്നില്ല. ഇത് ദുർവ്യാഖ്യാനമാണ്.
ഇനി ഞാനൊരു തമാശ പറയുകയാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് ജനസംഖ്യാ വർധനവിന് കാരണമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് നടക്കുന്ന ചർച്ചയിൽ യുവാക്കളുടെ തൊഴിലില്ലായ്മ ഒരു വലിയ കാരണമാണ് ജനസംഖ്യാ വർധനവിന് എന്ന് കണ്ടെത്തുകയുണ്ടായി. അതേപോലെ നമ്മുടെ നാട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ അവരുടെ അസ്തിത്വ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം പ്രശ്നങ്ങളുണ്ട്. പക്ഷേ
ഈ അനസ് മൗലവി.
മുന്നോട്ട് വെക്കുന്ന പ്രസ്ഥാനത്തിന് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു ആക്ടിവിസം എന്ന് പറയുന്നത് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തെ മാറ്റിപ്പണിത് മറ്റൊരു വ്യവസ്ഥ കൊണ്ടുവരുന്നതിനെ കുറിച്ചുള്ള, അങ്ങനെ പ്രവർത്തിക്കണമെന്നതിനെ കുറിച്ച് അറിവോ ചിന്തയോ ബോധമോ ബോധ്യമോ ഇല്ലാത്തത് കൊണ്ട് അവർക്ക് വിഷയദാരിദ്ര്യം ഉണ്ടാവുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ. അപ്പൊ അതിന് ഇത്തരം വളരെ ദുർബലമായ വളരെ നിസ്സാരമായ വിഷയങ്ങൾ എടുത്തുകൊണ്ട് അത് ചർച്ചയാക്കുകയും എന്നിട്ട് അത് ഇനി ആയത്തിലതൊക്കെ മാറ്റം വരുത്തിയിരിക്കുന്നു, ആയത്തൊക്കെ ആയത്തിന്റെ ആശയം തിരുത്തിയിരിക്കുന്നു, പരിശുദ്ധ ഖുർആൻ പറഞ്ഞതിന്റെ എതിർ ആശയമാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ തിരുത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നതിനേക്കാൾ ചിന്ത കുറച്ച് ഉപയോഗിക്കുക. ഖുർആൻ ആവശ്യപ്പെടുന്നത് അഫലാ തദക്കറൂൻ അഫലാ തതഫക്കറൂൻ. ഖുർആൻ നിരന്തരമായി ആവശ്യപ്പെടുന്നത് ചിന്ത കുറച്ച് ഉപയോഗിക്കാനാണ്. ആ ചിന്ത ഉപയോഗിച്ചുകൊണ്ട് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലത്തിന്റെ അവസ്ഥകളെക്കുറിച്ച് മനസ്സിലാക്കുക. ഈ അവസ്ഥ മാറ്റാൻ നമുക്ക് സഹകരിച്ചുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. എന്നിട്ട് നമ്മുടെ സമൂഹത്തിന് ആത്മവിശ്വാസം നൽകുന്ന തരത്തിൽ മുസ്ലിം സമൂഹം ഇപ്പോൾ അകപ്പെട്ടിട്ടുള്ള ഈ പ്രതിസന്ധി കാലത്ത് അവർക്ക് ആത്മവിശ്വാസം നൽകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളും പരിപാടികളും പദ്ധതികളുമായി മുന്നോട്ട് വരുന്നതിന് പകരം ഇത്തരം സംഗതികളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇതാ ഖുർആനിനെ തിരുത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നങ്ങളുമായി വരാതിരിക്കുന്നതായിരിക്കും കരണീയമായിട്ടുള്ളത് എന്ന് വളരെ സ്നേഹപൂർവ്വം ഉണർത്താൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.